പ്രശസ്ത മലയാളി സംവിധായകൻ ഷാഫി ജനുവരി 16-ന് Stroke അനുഭവപ്പെട്ടതിനെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. വെന്റിലേറ്റർ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. ന്യൂറോ സർജിക്കൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് അദ്ദേഹം ചികിത്സയിൽ കഴിയുന്നത്. ഈ Stroke നമ്മുടെ ഇടയിലുള്ള പലർക്കും വന്നിട്ടുള്ളതായി നമുക്കറിയാം. ശരിക്കും എന്താണ് ഈ Stroke ഉണ്ടാവുമ്പോൾ സംഭവിക്കുന്നത്? പ്രത്യേകിച്ച് മുഖത്തും വായുമായും ബന്ധപ്പെട്ട് ചില മാറ്റങ്ങളും പ്രശ്നങ്ങളും കാണാൻ കഴിയുന്നുണ്ടെന്ന് പലർക്കും അറിയില്ല. ഈ വിലപ്പെട്ട അറിവുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ മുഴുവനായും കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. നമുക്കറിയാം, ഹാർട്ട് അറ്റാക്ക് എന്നത് നമ്മൾ കോമണായി എപ്പോഴും കേൾക്കുന്നതാണ്. എന്നാൽ ബ്രെയിൻ അറ്റാക്ക് സംഭവിക്കുമ്പോഴാണ് നമ്മൾ ഈ Stroke എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബ്രെയിൻ അറ്റാക്ക് സംഭവിക്കണമെങ്കിൽ ബ്രെയിനിലേക്കുള്ള രക്തം ഒഴുകുന്നത് തടസ്സപ്പെടുകയോ ബ്രെയിനിൽ ബ്ലീഡിങ്ങോ ഉണ്ടാകണം. ഈ Stroke എല്ലാവർക്കും ഒരേ രീതിയിലായിരിക്കില്ല ഉണ്ടാകുന്നത്. ചിലർക്ക് ബ്രെയിനിലേക്കുള്ള രക്തക്കുഴൽ അടഞ്ഞു പോകുമ്പോൾ ഇസ്കീമിക് Stroke ഉണ്ടാകും. പിന്നെ BP ഒക്കെ ഹൈ ആയിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് രക്തക്കുഴൽ പൊട്ടുമ്പോൾ ബ്രെയിനിൽ ബ്ലീഡിംഗ് ഉണ്ടായി ഹെമറേജിക് Stroke ഉണ്ടാകാം. കൂടാതെ ട്രാൻസിയന്റ് ഇസ്കീമിക് അറ്റാക്ക് എന്ന് പറയുന്ന താൽക്കാലികമായി ഉണ്ടാകുന്ന ചെറിയ സ്ട്രോക്കാണ്. ഇത് വലിയ സ്ട്രോക്കിന് മുന്നറിയിപ്പാകാം. നേരത്തെ പറഞ്ഞതുപോലെ BP കൂടുന്നത്, ഡയബറ്റിസ്, കൊളസ്ട്രോൾ, മറ്റ് മദ്യപാനം, പുകയില ഉപയോഗം, വ്യായാമക്കുറവൊക്കെ നിങ്ങളെ ഈ ഒരു സ്ട്രോക്കിലേക്ക് നയിക്കാൻ കാരണമായേക്കാം. ഇനി Stroke സംഭവിച്ച ഒരാളെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഫാസ്റ്റ് എന്നൊരു കാര്യം നിങ്ങളുടെ മനസ്സിൽ ഓർത്തു വെക്കുക. അതിൽ F എന്നത് ഫേസ് ഡ്രൂപ്പിംഗ് ആണ്. അതായത് ആ വ്യക്തിയോട് ചിരിക്കാൻ പറയുക, അപ്പോൾ മുഖം കോടി വരിക. പിന്നെ A എന്നത് ആം വീക്ക്നെസ് ആണ്. ആ വ്യക്തിയോട് കൈകൾ നീട്ടി 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യാൻ ആവശ്യപ്പെടുക. അപ്പോൾ കൈകൾ ശക്തിയില്ലാതെ ഉയർത്താൻ ബുദ്ധിമുട്ടുണ്ടാവുക. പിന്നെ S speech ഡിഫിക്കൽറ്റിയാണ്. സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, വാക്കുകൾ കൃത്യമല്ലാതെ കുഴച്ചിൽ വരിക. അവസാനത്തെ T ആണ് ടൈം. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. ഉടൻ ചികിത്സ തേടണം. തലവേദന, ഛർദി, കാഴ്ചയിൽ രണ്ടായി കാണുക തുടങ്ങിയവയും മറ്റ് ലക്ഷണങ്ങളാണ്. എന്നാൽ ഇങ്ങനെ ബ്രെയിനിന്റെ പ്രവർത്തനത്തിൽ ബുദ്ധിമുട്ട് സംഭവിക്കുമ്പോൾ ഇത് നിങ്ങളുടെ വായുടെയും പല്ലുമായുള്ള ആരോഗ്യത്തെയും ബാധിക്കാം. Stroke കാരണം മുഖത്തിന്റെ ഒരു വശം കോടിപ്പോവുക എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതായത് മുഖത്തിന്റെ ഒരു വശം പാരലൈസ്ഡ് ആകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോൾ വായ അടയ്ക്കാനുള്ള കഴിവ് കുറയും. അപ്പോൾ ചവയ്ക്കാനും സംസാരിക്കാനുമൊക്കെ ബുദ്ധിമുട്ട് വരും. മാത്രമല്ല പല്ലിന്റെയും മോണയുടെയും ഇടയിലായി ഭക്ഷണം കുടുങ്ങാനുള്ള സാധ്യത കൂടും. പിന്നെ ചില Stroke രോഗികൾക്ക് വായ ഉണങ്ങുന്ന പ്രശ്നങ്ങൾ അനുഭവപ്പെടാം. പ്രത്യേകിച്ച് മരുന്നുകളുടെ റിയാക്ഷൻ കൊണ്ടോ നെർവ് സിസ്റ്റത്തിന്റെ കേടുപാടുകൾ കൊണ്ടോ ഇങ്ങനെ വരാം. ഇത് കാരണം ഉമ്മിനീര് വായിൽ കുറവാകുന്നത് കൊണ്ട് ഇത് പല്ലുകൾക്ക് പെട്ടെന്ന് കേടുകൾ വരുത്തും. മാത്രമല്ല ഈ Stroke വന്നവർക്ക് അവരുടെ മോട്ടോർ സ്കില്ലുകൾ നഷ്ടപ്പെടും.
അതുകൊണ്ട് ശരിയായി പല്ലുകൾ ബ്രഷ് ചെയ്യാനോ ഫ്ലോസ് ചെയ്യാനുമൊക്കെ പ്രയാസമാണ്. ഇത് വായിൽ പ്ലോക്കുകൾ കെട്ടി നിൽക്കാനും പല്ലുകൾ കേടുവരുത്താനും കാരണമാകും. ഇത്തരത്തിൽ Stroke വന്ന പേഷ്യൻസിന് ട്രിസ്മസ് അനുഭവപ്പെടും. അതായത് താടികളൊക്കെ ഭയങ്കര സ്റ്റിഫായിരിക്കും. ഇത് ഭക്ഷണം കഴിക്കാൻ പ്രയാസമാവുകയും ഡോക്ടർക്ക് ശരിയായി വായിൽ പരിശോധന നടത്തുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ ഈ Stroke ഉണ്ടായത് കാരണം നാവിന്റെ നിയന്ത്രണക്കുറവ് മൂലം സംസാരിക്കുന്നത് ശരിയായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭക്ഷണം വിഴുങ്ങാൻ ബുദ്ധിമുട്ടും വായിൽ ഭക്ഷണം കുടുങ്ങുന്നതും അറിയാതെ നാവിൽ കടിച്ച് പൊട്ടി ചോര വരുന്ന പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടതായ മറ്റൊരു കാര്യമെന്നത് ഇവർക്ക് ഭക്ഷണം വിഴുങ്ങുന്നതിന് ബുദ്ധിമുട്ട് കാരണം ഇവ ശ്വസന മാർഗത്തിലേക്ക് പോകാനിടയുണ്ട്. ഇത് ഓറൽ ഇൻഫെക്ഷനും ന്യൂമോണിയയും ഉണ്ടാകാനിടയുണ്ട്. ഇതുപോലെ Stroke വന്നവരുടെ വായുസംബന്ധമായ പ്രശ്നങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ആദ്യം തന്നെ സ്ഥിരം ഡെന്റൽ പരിശോധനകൾ നടത്തി പല്ലിന്റെയും മോണയുടെയും വായുടെയും ഒക്കെ ആരോഗ്യം ഉറപ്പുവരുത്തുക. പിന്നെ ഇവർക്ക് സിമ്പിൾ ബ്രഷുകൾ, ഇലക്ട്രോണിക് ടൂത്ത് ബ്രഷ് പോലെയുള്ളവ നൽകിയാൽ പല്ലുകൾ വൃത്തിയാക്കാൻ എളുപ്പമായിരിക്കും. കടിക്കാൻ പ്രയാസമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കി സോഫ്റ്റ് ഡയറ്റ് ഫോളോ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ വായ ഉണങ്ങുന്നതിന് ധാരാളം വെള്ളം കുടിക്കുകയും ഉമിനീർ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ചില സപ്ലിമെന്റുകളും ഉപയോഗിക്കാവുന്നതാണ്. ഇനി Stroke ഒഴിവാക്കണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ഉറപ്പായും ശ്രദ്ധിക്കണം. വെള്ളം നന്നായി കുടിക്കുക, ശരീരഭാരം നിയന്ത്രിക്കുക, പുകവലി ഒഴിവാക്കുക. പുകവലി രക്തക്കുഴലുകൾക്ക് വലിയ നാശം വരുത്തുന്നതാണ്. BP, sugar, cholesterol ഒക്കെ നിരന്തരം പരിശോധിച്ച് നോർമലാക്കി വെക്കുക. കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. Stroke ഒരു ഗുരുതരമായ ആരോഗ്യ പ്രശ്നമാണ്. പക്ഷേ അതിനെ നേരിടാൻ മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിലൂടെ ഇത് നിയന്ത്രിക്കാൻ കഴിയും. വളരെ പെട്ടെന്ന് ചികിത്സ കൊടുക്കുന്നത് ബ്രെയിൻ കൂടുതലായി നശിക്കുന്നത് തടയാൻ കഴിയും. സ്ട്രോക്കിൽ ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. നേരത്തെ പറഞ്ഞ ഫാസ്റ്റ് മാർഗം ഫോളോ ചെയ്യുക, അതായത് വേഗത്തിൽ ലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞ് ചികിത്സിക്കുക. ആദ്യത്തെ 3 മണിക്കൂറിനുള്ളിൽ ട്രീറ്റ്മെന്റ് എടുത്താൽ പൂർണ്ണമായും പഴയതുപോലെയാക്കാം. അങ്ങനെ ടി എന്ന ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആകുന്നു. ഇവിടെ സംവിധായകൻ ഷാഫിയുടെ ആരോഗ്യനിലയിൽ മാറ്റമില്ലാതെ തുടരുന്നതിനാൽ ചലച്ചിത്ര ലോകവും ആരാധകരും ആശങ്കയിലാണ്. അദ്ദേഹത്തിന്റെ വേഗത്തിലുള്ള സുഖത്തിനായി നമുക്ക് കാത്തിരിക്കാം.